മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് എമ്പുരാന്റെ ഏറ്റവും പുതിയ ക്യാരക്ടർ പോസ്റ്റർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നു. മോഹൻലാൽ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന എമ്പുരാന്റെ റിലീസിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ലൂസിഫറിന് കിട്ടിയ വൻ വിജയത്തിന് ശേഷം എമ്പുരാൻ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ വർഷക്കാലം മലയാള സിനിമ നേടിയെടുത്ത നേട്ടങ്ങളിൽ ഒന്നുകൂടി ചേർക്കപ്പെടും എന്ന വിശ്വാസത്തിലാണ് മോഹൻലാൽ ആരാധകരും പ്രേക്ഷകരും. സിനിമയുടെ ടീസറിന് ലഭിച്ച മികച്ച പ്രേക്ഷക പ്രതികരണത്തിനു ശേഷം ട്രെയിലറിന് മുമ്പായി ഒരുങ്ങുന്ന ക്യാരക്ടർ പോസ്റ്റർ റിവീലുകൾ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി എന്ന് വേണം മനസ്സിലാക്കാൻ. ഓരോ ദിവസവും സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളുടെ പോസ്റ്ററുകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സൗത്ത് കൊറിയൻ സിനിമകളിലെ നടനായ ഡോൺലി എമ്പുരാന്റെ ഭാഗമായിരിക്കുന്നു എന്ന് മുൻപേ തന്നെ പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പുതിയ റിവീലിലൂടെ ആളുകളെ അമ്പരപ്പിച്ചിരിക്കുകയാണ് എമ്പുരാന്റെ ടീം. ടെലിവിഷൻ സീരീസുകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ചത് എന്ന് അവകാശപ്പെടാനാവുന്ന ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലെ ബ്രോൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജെറോം ഫ്ലിൻ സിനിമയിൽ ബോറിസ് ഒലിവർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആരാധകരെയും സിനിമാ പ്രേമികളെയും ഒരേപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ഈ കാസ്റ്റിംഗ്. ഇനിയുള്ള കാസ്റ്റിംഗുകളിൽ പല അന്താരാഷ്ട്ര നടന്മാരുടെയും പേരുകൾ പറയപ്പെടുന്നുണ്ട്. പക്ഷേ അവയൊന്നും ഊഹങ്ങളായി മാത്രം അവശേഷിക്കുന്നു. ഒരു ബ്രഹ്മാണ്ഡ സിനിമയ്ക്കുള്ള വരവിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.